ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ സ്കൂൾ വിട്ട് വരാൻ ഒരു നാലരയൊക്കെ ആയി ഉണ്ടാവും കേട്ടോ എത്താൻ. പിന്നെ എനിക്ക് ബുക്കൊന്നും കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇപ്പം വീഡിയോ ഇടാനൊക്കെ പറ്റിയത് കേട്ടോ. പിന്നെ അപ്പോൾ ഒരു കാര്യമുണ്ട് പറയാൻ. ഇന്ന് എനിക്ക് എട്ട് അമ്പതൊക്കെ ആകുമ്പം പോയാൽ മതിയേനു. നാളെ ഏഴ് അമ്പത്തഞ്ചൊക്കെ ആകുമ്പം പോകണം കേട്ടോ. അപ്പോൾ നാളെ എന്തായാലും വീഡിയോ ഇടാൻ പറ്റൂല. പിന്നെ പറ്റുകയാണെങ്കിൽ ഞാൻ ഇടും കേട്ടോ. പാട്ട്. അപ്പം ഞാനിന്നൊരു പാട്ടാട്ടോ പാടാൻ പോകുന്നത്. അതുപോലെ തന്നെ എല്ലാവരും എൻ്റെ ചാനൽ കയറി എൻ്റെ എല്ലാ വീഡിയോയും കാണണം കേട്ടോ, ലൈക്സും ചെയ്യണേ. അപ്പം നല്ല പാട്ടാണ്, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പാട്ടാണ്. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തി, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തി, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. കൽപ്പിച്ചോരബ്ബെനിക്കേകിയ മലർമുത്തേ, കൽബിൻ്റെ കണ്ണേ ഉറങ്ങുറങ്ങ്. കൽപ്പിച്ചോരബ്ബെനിക്കേകിയ മലർമുത്തേ, കൽബിൻ്റെ കണ്ണേ ഉറങ്ങുറങ്ങ്. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. കണ്ണില്ല വാപ്പയ്ക്ക് കൈവന്ന കണ്ണല്ലേ, മണ്ണിതിലുണ്ടായ വിണ്ണല്ലേ. താമരാമിയെന്നും തങ്കത്തിൻ വിരലിനാൽ കാണട്ടെ ഞാൻ. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. കൺമണി കൺമണി നിൻ വളർപ്പൂമുഖം കാണാതെ കണ്ണടച്ചിടും ഞാനെന്നാലും. കൺമണി നിൻ വളർത്തൂമുഖം കാണാതെ കണ്ണടച്ചിടും ഞാനെന്നാലും. ഉമ്മാടെ കണ്ണാണ് ഉപ്പാടെ കരളാണ് ഒന്നും തപ്പുന്ന വിരലിനാൽ കാണട്ടെ ഞാൻ. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തി കരളിന്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ. അപ്പോൾ എന്റെ പാട്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അപ്പോൾ കുറച്ച് വരികളൊക്കെ തെറ്റിപ്പോയിക്ക്. അപ്പോൾ നല്ല പാട്ടാട്ടോ, എല്ലാവരും പോയി കേൾക്കണേ. അപ്പോൾ എല്ലാവരോടും ബായ്.